ഗ്രീൻ പീസ് കറിയാണ്. അടിപൊളി ഒരു ഗ്രീൻ പീസ് കറി. അപ്പോൾ അതിനെല്ലാ ഐറ്റംസ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഉള്ളിയെല്ലാം അരിഞ്ഞ് ഇതാ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇതാ കിട്ടുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ഗ്രീൻ പീസ് കറി. ഓക്കെ, തേങ്ങയും എല്ലാം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതാ ചെറുതായിട്ട് നമ്മളെ വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, മോർണിംഗ് സ്പെഷ്യൽ ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് അവിടെ ഉണ്ട്, കണ്ടോ, ഗ്രീൻ പീസ് ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതിൻ്റെ ദോശ ഉണ്ടാക്കാനുണ്ട്. നമുക്ക് പൂരി ഉണ്ട് കേട്ടോ. പൂരി ഇതാ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കിടിലം പൂരി ഇതാ അവിടെ ഇരിപ്പുണ്ട്, ഉണ്ടാക്കിയതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മളെ ഗ്രീൻ പീസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടില്ല ഒരു ഗ്രീൻ പീസ് കറി, അതിനൊക്കെ തന്നെ ദോശ, അതുപോലെ തന്നെ പൂരി, അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. ഉരുളൻകിഴങ്ങ് കറിയുണ്ട്, ഉരു ഉരുളൻകിഴങ്ങുണ്ട്. അപ്പോൾ കറിയിൽ നമ്മൾ എന്താ പറയുക, ഉരുളൻകിഴങ്ങ് കൂടി ചേർക്കും കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങ് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. നെറ്റിനെന്തോ ഒന്ന് സംഭവിച്ചു, ചെറുതായിട്ട് നെറ്റങ്ങ് പോയി, ഇപ്പോൾ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കത് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ നെറ്റ് ഒന്ന് കട്ടായി പോയി, നെറ്റ് ഒന്ന് കട്ടായിട്ട് ഇതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് അറിയാൻ പോയി നോക്കാം. കുറച്ച് നേരത്തെ നെറ്റ് പോയത്. അപ്പോൾ കിടിലം അടി അടിപൊളി super the green peas കറിയാണ് ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. Special green peas curry. Yes, കുറച്ച് നേരത്തെ എന്താ പറയുക, എന്റെത് ഈ കണക്ഷൻ ഇതായി, റീകണക്റ്റ് ആയി കേട്ടോ, റീകണക്റ്റ് ആയി പോയി. ഫസ്റ്റ് കാണാൻ പറയാൻ പറ്റും എന്താണെന്ന് അറിയാൻ പോയാൽ മോഡത്തിന്റെ പ്രശ്നമായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം ഒരു അടിപൊളി ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്രീൻ പീസ് കറി മാത്രമല്ല, നമുക്ക് കിടിലം ഒരു ദോശയുണ്ട്, അതുപോലെ പൂരിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. നമുക്കത് ഉള്ളിയെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളൻകിഴങ്ങുണ്ട്, മുളക്, അതുപോലെ ഇതെല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇതാ ഉരുളൻകിഴങ്ങ് ഇതാ ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ പീസാക്കി ഇതാ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ ഇത് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതി. നമ്മൾ ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് ഉണ്ടോ? ക്യാരറ്റൊക്കെ അടിപൊളി കേട്ടോ. ക്യാരറ്റ് കൂടി ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. കിട്ടില്ല കിട്ടില്ല ഒരു ഗ്രീൻ പീസ് കറി. സോ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക ഗൈസ്, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് നമുക്ക് ഡെയിലി വരുന്നതാണ്. ഡെയിലി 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 നമ്മൾ അടിപൊളി വീഡിയോസ് ഇടുന്നതാണ്. അത് കിട്ടില്ല ഒരു ഗ്രീൻ പീസ് കറി നമുക്ക് ഉണ്ടാക്കാം.
ഓക്കെ ഗൈസ്, നമ്മൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇനി ഒന്നും കൂടെ നമുക്കത് അരിഞ്ഞു കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് കൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടെ നമുക്ക് അരിഞ്ഞ് റെഡിയാക്കണം. വലിയ ഉരുളക്കിഴങ്ങാണ്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല ഗ്രീൻ പീസ് നമ്മൾ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഗ്രീൻ പീസ്. ഓക്കെ, നമുക്ക് കുക്കറിൽ തന്നെ നമുക്ക് ഇതായിരുന്നു കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കിട്ടില്ല ഗ്രീൻ പീസ് അവിടെ റെഡിയാണ്. അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്, സൂപ്പറാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ പൂരിയും റെഡിയാണ്. കണ്ടോ, പൂരി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അടിപൊളിയാണ്, കിട്ടില്ല എന്താ പറയുക, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അതാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്കത് അങ്ങോട്ടത്തേക്ക് തന്നെ മടങ്ങിപ്പോകാം. ഓക്കെ, അതാ ഏകദേശം കഥ അരിഞ്ഞൊക്കെ റെഡി ആയിട്ടുണ്ട്. യെസ്, ഓക്കെ, ഇനി ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ ഓരോ ഉള്ളിയും കൊണ്ടുണ്ട്, അത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതാ ഇതെല്ലാം ഇവിടെ റെഡിയാണ്. നമുക്ക് തേങ്ങ തരുക. നല്ല അടിപൊളി തേങ്ങയാണ് കേട്ടോ, കിടിലൻ തേങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള തേങ്ങയാണ്, വീട്ടിൽ തന്നെ പിടിച്ച തേങ്ങ തന്നെയാണ്. സോ നമ്മുടെ ഒരു അടിപൊളി ഗ്രീൻ പീസ് കറിയാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് ദോശയും കൂടെ ഉണ്ടാക്കാറുണ്ട്, നമ്മളെ കയ്യിൽ പൂരിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാപ്പിയൊക്കെ കുടിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ അതാ ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി കിട്ടില്ല ഒരു recipe ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. കിട്ടില്ല ഗ്രീൻ പീസ് എല്ലാം ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. തേങ്ങ അതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെരുകി കൊടുക്കുക. പിന്നെ അതുപോലെ ഇതാ ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം റെഡിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് റെഡിയാണ്, അതുപോലെ ഉള്ളി റെഡിയാണ്, മുളക് റെഡിയാണ്, ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മളെ ക്യാരറ്റ് ഇതാ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഇനി ഇവിടെ ഒരു ഉള്ളി മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം. ഇതാ ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുക്കണം. അപ്പോൾ അടുത്ത തേങ്ങ കൂടെ എടുത്ത് നമുക്കൊന്ന് ചിരുകണം.
മതി ഗൈസ്. അപ്പം നമുക്കത് തേങ്ങ ചിരിയത് മതി കേട്ടോ, തേങ്ങ ചിരിയത് മതി. ഓക്കെ, നമുക്കത് ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം, നമ്മളെ കുക്കിംഗ് ഏരിയയിലേക്ക് തന്നെ പോകാം. ഓക്കെ, ഇതാ ഇതെല്ലാം ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വന്നിട്ടുണ്ട്. തേങ്ങ ചിരിക്കതൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് ഗ്രീൻ പീസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളത് ഉരുളക്കിഴങ്ങും ഉള്ളിയും മുളകും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ നമ്മളെ കുക്കറിലേക്ക് നമ്മൾ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കാം എല്ലാം. ഓക്കെ, നല്ല കിടിലം കിടിലം ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, അടിപൊളി ഒരു കറിയാണ്. നമുക്കത് ഇനി ഒന്ന് ചൂടായിട്ട് നമുക്കത് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് കടുകിട്ട് കൊടുക്കാം. എണ്ണ എടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ചൂടാകുമ്പോൾ നമ്മളത് കടുക് ഇട്ട് കൊടുത്തു. Okay, cooker special green peas കറിയാണ് നമ്മളുടെ അവിടെ ചെയ്യാൻ പോകുന്നത്. കുക്കർ സ്പെഷ്യൽ ഇവിടെ എല്ലാ സാധനങ്ങളും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് നല്ല കിട്ടല ഒരു കറി വയ്ക്കാം, കിട്ടില ഒരു ഗ്രീൻ പീസ് കറി വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും മുളകും എല്ലാം നമ്മൾ ആ ക്യാരറ്റും എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല എണ്ണയൊക്കെ അതിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ആവണം.
തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചെടുക്കുക. അതുപോലെ ഇതാ ഗ്രീൻ പീസ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഗ്രീൻ പീസ് ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മളെ പൂരി ഇതാ ഇവിടെ റെഡിയാണ്. നമുക്കിനി ദോശ കൂടെ ഉണ്ടാക്കിയാൽ മതി. നമ്മളെ പൂരി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതാ തേങ്ങ ഇവിടെ തിരികെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ പീസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് ചൂടാവണം. അപ്പോൾ ഇനി നമുക്ക് ഓരോരോ മസാലയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ആദ്യമായിട്ട് ഇടുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇതാ സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. കാണിച്ചു തരാം. ഇതാ ഒരു ചെറിയൊരു അര പോലും ഇല്ലല്ലേ, ഒരു ചെറിയൊരു കാല് കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ മസാലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയാണ്, ഉലുവ ഉലുവപ്പൊടി ഇത്രയേ ഉള്ളൂ, ചെറുതായിട്ട്. അതും അതേ കണക്കാണ് ഇട്ട് കൊടുത്താൽ മതി. അടുത്തായിട്ട് മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കാണിച്ചു തരാം ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഏകദേശം ഇത് വലിയ സ്പൂണാണ്. ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ അല്ലേ, ഒരു സ്പൂൺ മുക്കാൽ അര അര സ്പൂൺ അര സ്പൂൺ മതി. ഓക്കെ അപ്പോൾ അതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇത് നമുക്ക് അടുത്ത മസാലകൾ ഇട്ട് കൊടുക്കേണ്ടത് കാണിച്ചു തരാം. നമ്മളെ മസാല ഒക്കെ ഇവിടെ ഉണ്ട്, കുരുമുളക് പൊടി എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് അതൊക്കെ തൊട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കുരുമുളകാണ്. ഓക്കെ, ഇട്ട് കൊടുത്തു. കറി മസാല, ഗരം മസാല ഇട്ട് കൊടുക്കുന്നത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഒരു സ്പൂൺ ഒരു സ്പൂൺ എന്നേ പറയാൻ പറ്റും. ഒരു സ്പൂൺ.
ആ.
ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെക്കണം, കാരണം നമുക്ക് ഈ മസാല ഐറ്റംസ് ഒക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഇതിലെ മൂട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, ഗ്രീൻ പീസ് ആയിട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഗ്രീൻ പീസ് ആയിട്ടുണ്ട്. ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കണം. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് നല്ല എന്താ പറയുക കുറുകിയ കറിയാണ് ഗ്രീൻ പീസിൻ്റെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ഇതാ ഗ്രീൻ പീസ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് ഒക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വരുന്നതാണ് അല്ലേ. ഇതൊന്ന് ജസ്റ്റ് ഇളക്കുക, ഇളക്കി സെറ്റ് വെച്ചേക്കല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഇട്ടിട്ട് അപ്പോൾ ഇനി ഒന്ന് ചൂടാവാൻ വേണ്ടി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം യെസ്. ഓക്കെ, അപ്പോൾ നന്നായി നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് അടുത്തൊരു വീഡിയോ വരാവുന്നതാണ്. Okay yes, bye.